Hi friends, welcome back to Third Eye and it's me Vineeth. അപ്പോൾ നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറച്ച് നാളായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു Travel vlog ആണ്. അതായത് നമ്മുടെ കൊല്ലം ചവറയിൽ ഒരു അമ്പലമുണ്ട്, Kattil Mekkathil ക്ഷേത്രം എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അത് മണി കെട്ടുന്നതും കൂടെ ഒരു അമ്പലമാണ്. അവിടെ ആൾക്കാർ വന്നിട്ട് അവരുടെ വഴിപാടായിട്ടും മണി കെട്ടുക അങ്ങനെ കുറേ ആചാരങ്ങളൊക്കെ ഉള്ളൊരു അമ്പലമാണ്. അപ്പം അവിടെ അങ്ങനെ മണി കെട്ടുന്ന അമ്പലം എന്നുള്ള പേരിലും കൂടാണ് ആ ഒരു അമ്പലം അറിയപ്പെടുന്നത്. അപ്പം ഈ ആ ഒരു അമ്പലത്തിന് വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കായലിൻ്റെയും കടലിൻ്റെയും നടുക്കായിട്ടാണ് ഈ ഒരു അമ്പലം നിൽക്കുന്നത്. അതായത് ഈ ഒരു അമ്പലത്തിൽ നിന്ന് 10 മീറ്ററേ ഉള്ളൂ കടലിലോട്ട് പോകാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ ഒരു അമ്പലമാണത്. അപ്പോൾ അവിടുത്തെ കിണറ്റിലെ വെള്ളം എന്ന് വെച്ചാൽ നല്ല ശുദ്ധമായിട്ടുള്ള ജലം കിട്ടുന്ന കിണറൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ അങ്ങനെ കുറേ കുറേ പ്രത്യേകതകളൊക്കെ ഉള്ളൊരു അമ്പലമാണ്. അപ്പോൾ നമ്മൾ ആ ഒരു അമ്പലത്തിൻ്റെ കാഴ്ചകളിലോട്ടാണ് നമ്മളിന്ന് പോകുന്നത്. ഞങ്ങൾ ഏകദേശം 4 മണിയോടടുപ്പിച്ചാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പം തോട്ടപ്പള്ളി സ്പിൽവേ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോഴും 49 കിലോമീറ്ററാണ് കാണിച്ചത്. അതുപോലെ തന്നെ 1 മണിക്കൂർ 21 മിനിറ്റും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രാഫിക്കിൻ്റെ വെച്ച് എങ്ങനെ പോയാലും ഒരു 1.5 മണിക്കൂറെങ്കിലും എടുക്കും. ഞങ്ങൾ പോകുന്ന റൂട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ തോട്ടപ്പള്ളി, ഹരിപ്പാട്, കായംകുളം, ഓച്ചിറ, കരുനാഗപ്പള്ളി, അവിടുന്ന് ചവറയിൽ പോയിട്ടാണ് നമ്മൾ ഈ അമ്പലത്തിലോട്ട് പോകുന്നത്. ഇതല്ലാണ്ട് പിന്നുള്ള റൂട്ടെന്ന് വെച്ചാൽ തോട്ടപ്പള്ളിയിൽ നിന്ന് പല്ലന വഴി, പല്ലന, ആറാട്ടുപുഴ, വലിയഴീക്കൽ, അതുപോലെ തന്നെ വലിയഴീക്കൽ പാലം കയറിയിട്ട് നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ ഈ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ എത്താൻ പറ്റും. മറ്റേ റൂട്ടിൽ നമ്മളിപ്പോൾ പോകുന്ന റൂട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊരു ജങ്കാറ് കയറേണ്ടി വരും. അപ്പോൾ അതാ നമ്മളിപ്പം നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം അമ്പലത്തിന്റെ അവിടെ എത്താറായിട്ടുണ്ട്. നമുക്കിനി അവിടെ പോയി കഴിഞ്ഞാൽ അമ്പലത്തിന്റെ തന്നെ ഒരു ഗ്രൗണ്ട് ഉണ്ട്. അവിടെ നമ്മൾ കാറ് പാർക്ക് ചെയ്തതിന് ശേഷം അതിന്റെ വാതിക്കൽ തന്നെയാണ് നമുക്ക് ജങ്കാറ് കയറാനുള്ള പോയിന്റ് ഉള്ളത്. അവിടെ നിന്ന് കഴിഞ്ഞാൽ ജങ്കാറ് വരും. അപ്പോൾ നമുക്ക് ജങ്കാറ് കയറിയിട്ട് നമുക്ക് അപ്പുറേ പോകാവുന്നതാണ്. അപ്പോൾ നമുക്കവിടെ കാറ് പാർക്ക് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ജങ്കാറിനോ നമുക്ക് പൈസയൊന്നും ആവത്തില്ല. അപ്പോൾ ഞങ്ങളിതാ എത്തിയിട്ടുണ്ട്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഒരു ജങ്കാറ് പുറപ്പെടാൻ വേണ്ടി നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങൾ നേരെ കാറ് പാർക്ക് ചെയ്തിട്ട് വന്ന് ജങ്കാറിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയാൽ കാണാം ജങ്കാറിലുള്ളവരൊക്കെ ചുറ്റും അതിന്റെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് നിൽക്കുകയാണ്. നല്ല ഭംഗിയുണ്ട്. കാരണം കായലിന്റെ അവിടെ നോക്കിയാൽ ഫുള്ളും പച്ചപ്പാണ്, നല്ലൊരു വിഷ്വൽ ഭംഗിയുണ്ട്. അപ്പം ഞങ്ങളും ആ ഒരു കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കുകയായിരുന്നു. അപ്പം നമുക്ക് ഈ അമ്പലത്തിന്റെ സമയം എങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ 5 മണിക്ക് അമ്പലം തുറക്കും, ഉച്ചയ്ക്ക് 12 മണിയാകുമ്പോഴേക്കും അടയ്ക്കും. അതിനുശേഷം പിന്നെ വൈകുന്നേരം 5 മണിക്കാണ് അമ്പലം തുറക്കുന്നത്. അതുപോലെ തന്നെ രാത്രി 8 മണിയാകുമ്പോഴേക്കും അമ്പലം അടയ്ക്കുകയും ചെയ്യും. അപ്പം നിങ്ങൾ വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയമൊക്കെ കണക്ക് കൂട്ടിയിട്ട് വേണം നിങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതുപോലെ തന്നെ നിങ്ങൾ രാവിലെ വരാനാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങളൊരു 6 മണിക്കെങ്കിലും ഇവിടെ എത്തുന്ന രീതിയിൽ പ്ലാൻ ചെയ്യുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സൺറൈസിൻ്റെ ഇതും പിന്നെ ചെറിയൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കുറച്ചും കൂടെ എന്താ ഭംഗിയായിരിക്കും. അപ്പൊ ഞങ്ങളിതാ ഇക്കരെ എത്തിയിട്ടുണ്ട്. ജങ്കാറ് കയറി ഞങ്ങൾ ഇറങ്ങി പതിയെ അമ്പലത്തിനങ്ങോട്ടാണ് നടക്കുന്നത്. നിങ്ങളപ്പോൾ വൈകുന്നേരം വരാനാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ഇവിടെ നമ്മുടെ അമ്പലം തുറക്കുന്ന 5 മണിക്കാണ്. അപ്പം ആ ഒരു സമയത്തെങ്കിലും എത്താൻ നോക്കുക. കാരണം പിന്നെ ലേറ്റ് ആയി കഴിഞ്ഞാൽ ഇവിടെ ഇരുട്ടായിരിക്കും, അതായത് സന്ധ്യയാവും, വെളിച്ചമൊക്കെ പോകും. പിന്നെ നമുക്ക് ആ ഒരു അതിന്റെ ഭംഗി കാര്യങ്ങളൊന്നും ആസ്വദിക്കാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ ആ ഒരു പറഞ്ഞ 5 മണിക്കെങ്കിലും ഇവിടെ എത്തുന്ന രീതിയിൽ നോക്കുക. ഇപ്പൊ രാവിലെ നിങ്ങൾ ഒരു 6 മണിക്കെങ്കിലും എത്തിക്കഴിഞ്ഞാൽ ആ പറഞ്ഞ പോലെ നമുക്കൊരു 2 മണിക്കൂറൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഒരു 8 മണിയാകുമ്പോഴേക്കും നമുക്ക് തിരിച്ച് പോകാൻ പറ്റും. അധികം വെയിൽ കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ നമ്മൾ താമസിക്കും തോറും വെയിലിന്റെ കാഠിന്യം കൂടും. പിന്നെ നമുക്കൊരു ചൂടൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം അത്ര ഓപ്പൺ ആയിട്ടുള്ള സ്പേസ് ആയതുകൊണ്ട് നല്ല വെയിലിന്റെ കാഠിന്യം നമുക്ക് നല്ല രീതിയിൽ അനുഭവപ്പെടും.
അപ്പോൾ ഈ കാണുന്ന വഴിപാട് കൗണ്ടറിൽ നിന്ന് വേണം നമ്മൾ വഴിപാടൊക്കെ എഴുതിക്കാൻ. എഴുതിച്ചിട്ട് നേരെ അമ്പലത്തിലോട്ട് പോവുക. നമുക്കപ്പോൾ അതിൻ്റെ അകത്തൊരു ബേസിൻ്റെ അകത്തായിട്ട് നമ്മുടെ ആ ഒരു റെസിപ്റ്റും കാര്യങ്ങളും തരും. നമ്മൾ ഇതുമായിട്ട് അവിടെ കൊണ്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ തൊഴുതിട്ട് പുറത്ത് വരുമ്പോഴേക്കും അവിടെ വാതിൽക്കൽ തന്നെ ഒരു കൗണ്ടർ ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് കെട്ടാനുള്ള മണി കാര്യങ്ങളെല്ലാം അവർ പൂജിച്ച് തരും. നോക്കിയാൽ കാണാം, ദാ ഈ അമ്പലം എന്ന് വെച്ചാൽ വളരെ അടുത്താണ്. ദാ ഇത്രയും അടുത്താണ് നമ്മുടെ ആ ഒരു അമ്പലം നിൽക്കുന്നത് കടലിൽ നിന്നും. അതുപോലെ തന്നെ ഈ ആ ഒരു അമ്പലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ 5 കിണറുണ്ട്. ഈ 5 കിണറ്റിലും ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് അവർക്ക് ലഭിക്കുന്നത്. ഈ അമ്പലം ഇത്ര അടുത്ത് നിന്നിട്ട് പോലും നമ്മൾ ഒരു സുനാമി വന്ന സമയത്തൊക്കെ ഈ അമ്പലത്തിനെ വലിയ രീതിയിൽ ബാധിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ദാ ഇവിടെയാണ് നമ്മൾ മണി കെട്ടുന്നത്. അപ്പൊ ഈ കൈവരിയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മണിയൊക്കെ ഒരുപാട് കെട്ടിയിട്ടിരിക്കുന്നത് കാണാം. പക്ഷേ ഇതിൻ്റെ അകത്തൊന്നും കെട്ടരുതെന്ന് ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ആൾക്കാരും ശ്രദ്ധിച്ചിട്ടില്ല. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മണി കെട്ടേണ്ടതെന്ന് വെച്ചാൽ ഈ അമ്പലത്തിന്റെ ഈ ആലിന്റെ വേരിലും അല്ലെങ്കിൽ ഈ ആലിന്റെ ശിഖരത്തിലോ ആണ് മണി കെട്ടാൻ. അതല്ലാണ്ട് ഈ കൈവരിയിൽ കെട്ടുക അല്ലെങ്കിൽ ആ ആലിൻ്റെ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ കുറെ കയറ് ഇതെല്ലാം കെട്ടി വെച്ചിട്ടുണ്ട് പ്ലാസ്റ്റിക്കിന്റെ, അതിൻ്റെ അകത്ത് കൊണ്ട് കെട്ടുകയോ ചെയ്യരുത്. അതിന്റെ വേര് തൂങ്ങി കിടപ്പുണ്ടെങ്കിൽ ആ വേരിൽ കൊണ്ട് കെട്ടുക, അല്ലെങ്കിൽ അതിന്റെ ശിഖരത്തിൽ കൊണ്ട് കെട്ടുക. കാരണം നമുക്ക് ഇത്രയും മണിയൊക്കെ കെട്ടിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കെട്ടാൻ സ്പേസ് കാണത്തില്ല. അപ്പൊ നമ്മൾ തപ്പിപ്പിടിച്ചെടുക്കണം. അപ്പം നമുക്ക് ആ പൂജിച്ച് തന്നിട്ടുള്ള ആ മണിയും കാര്യങ്ങളുമായിട്ട് നമ്മൾ ആ ഒരു ആലിനെ 7 തവണ വലത്ത് വെച്ചതിന് ശേഷം വേണം നമ്മളത് കെട്ടാനായിട്ട്. അപ്പൊ അതാ ഞങ്ങളത് കെട്ടാൻ പോവുകയാണ്. അമ്മയും വൈഫും ആണ് അത് കെട്ടാനായിട്ട് പോകുന്നത്. ഞാനിപ്പോ കുഞ്ഞിനെയും പിടിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇവർ കെട്ടിയിട്ട് വേണം എനിക്ക് ഇത് കെട്ടാനായിട്ട്. ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ കാണാം ഒരുപാട് ഒരുപാട് മണി ഇവിടെ ഇങ്ങനെ കെട്ടി കിടപ്പുണ്ട്. അപ്പം ഇത് പതിയെ കൊഴിഞ്ഞൊക്കെ വീഴുന്നുണ്ട്. കാരണം അടുത്ത് തന്നെ കടലായതുകൊണ്ട് ആ ചരടൊക്കെ ദ്രവിച്ച് പഴക്കം ചെന്ന മണിയൊക്കെ താഴെ വീഴുന്നുണ്ട്. അതൊക്കെ നമുക്ക് താഴത്ത് നോക്കിയാൽ കാണാനും പറ്റും. അപ്പൊ ഇപ്പൊ അവൾ കെട്ടുന്നത് ഒരു പ്ലാസ്റ്റിക്കിന്റെ ചരടിലാണ് അവർ കൊണ്ട് കെട്ടിയത്. കാരണം നമ്മൾ കെട്ടിയപ്പോഴാണ് നമുക്ക് ആ സെക്യൂരിറ്റി പറഞ്ഞു തന്നത് അതിൽ കെട്ടരുതും അതിന്റെ ആ ഒരു വേരിൽ, ആ തൂങ്ങിക്കിടക്കുന്ന വേരിൽ കൊണ്ട് കെട്ടണമെന്നുള്ളത്. ഇതിനുശേഷം ഞങ്ങൾ കെട്ടിയതെല്ലാം അതിന്റെ വേരിലാണ് കൊണ്ട് കെട്ടിയത്. അപ്പൊ അപ്പം നിൽക്കുന്നത് നമ്മുടെ ഈ അമ്പലത്തിലെ വേറെ ഒരു വഴിപാട് മേടിക്കാനാണ്. ഇവിടുത്തെ ഉണ്ണിയപ്പവും അതുപോലെ തന്നെ ഇവിടുത്തെ പായസവും മേടിക്കാനായിട്ട് അവിടുത്തെ കൗണ്ടറിൽ നിന്ന് നമ്മൾ ആ റെസിപ്റ്റ് എഴുതി മേടിച്ചു. അതിനുശേഷം ദാ ഇവിടെ വന്നാൽ നമുക്ക് ആ പായസവും ഉണ്ണിയപ്പവും കിട്ടുന്നതാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ആ കിണറിലെ ഒരു കിണറാണ് ഈ കാണുന്നത്. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു സ്ഥലം നമുക്ക് കാണാം. ഇതാണ് നമ്മുടെ അമ്പലത്തിന്റെ ഒരു കിണർ. അപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് നോക്കിക്കഴിഞ്ഞാൽ അമ്പലത്തിന്റെ ഗ്രൗണ്ടിൽ തന്നെ ഒരുപാട് പിള്ളേർ ഇങ്ങനെ ഫുട്ബോളൊക്കെ കളിക്കുന്ന കാണാം. അപ്പൊ ഞങ്ങള് പോകുന്ന വഴിക്ക് ഇതേപോലെ ഒരു പട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവൻ ഇതേപോലെ വിശന്ന് പുറകെ നടക്കുമായിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ കയ്യിലിരുന്ന ഒരു ഉണ്ണിയപ്പം ഇട്ട് കൊടുത്തു. അത് അവനും തിന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, നോക്കി കാണാം, അവനത് ചവച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അവിടുന്ന് പതിയെ പുറപ്പെട്ടു. അതായത് ഞങ്ങൾ തിരിച്ച് പോകാനായിട്ട് അവിടുന്ന് ഇറങ്ങി. അപ്പൊ ഇറങ്ങി വന്നുകൊണ്ടിരുന്ന ഇടയ്ക്ക് ഇതാ അവൻ പിന്നെ ആ ഉണ്ണിയപ്പം കഴിച്ചിട്ട് പുറകെ വന്നിട്ടുണ്ട്. അങ്ങനെ അവനെ ഒരു ബായ് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് പിന്നെ തിരിച്ചിറങ്ങി. ഞങ്ങൾ നേരെ വന്നിട്ട് ജങ്കാറിന് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ വള്ളത്തിലും നമുക്ക് അപ്പുറത്ത് കടത്ത് വള്ളവും അവൈലബിൾ ആണ്. അപ്പം നമുക്ക് ഇതേപോലെ വെയിറ്റ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ആ കടത്ത് വള്ളത്തിൽ നമുക്ക് കയറി പോകാവുന്നതാണ്. അതിന് പൈസയാവും. അപ്പൊ നമ്മളത് ആ ഒരു ജങ്കാറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം സൺസെറ്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പുറേ നമ്മുടെ ജങ്കാർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് അവിടുന്ന് അവിടുത്തെ ആൾക്കാരുമായിട്ട് ഇപ്പുറത്ത് വരണം. അവരിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിൽ കയറാവുന്നതാണ്.
നല്ല വിഷ്വലായിരുന്നു. കാരണം ഇപ്പൊ കുറച്ച് ലൈറ്റൊക്കെ പോയിട്ടുണ്ട്. അല്ലാതെ തന്നെ നമുക്ക് നോക്കിയാൽ നല്ല ഭംഗിയാണ്. കാരണം ചുറ്റും പച്ചപ്പും ആ വെള്ളവും പിന്നെ കാറ്റുമുണ്ട്. നമ്മുടെ ആ ഒരു അമ്പലം നിൽക്കുന്ന ഈ ഒരു കായലിനും അതുപോലെ തന്നെ അപ്പുറത്തെ കടലാണെന്ന് പറഞ്ഞല്ലോ, ഇതിന് രണ്ടിനും ഇടയ്ക്കായിട്ടാണ് ഈ ഒരു അമ്പലം നിൽക്കുന്നത് തന്നെ. നമ്മുടെ ജങ്കാറ് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ആൾക്കാരൊക്കെ ഇറങ്ങിയതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ഒരു ജങ്കാറിലോട്ട് കയറാവുന്നതാണ്. പിന്നെ ബാക്കി ആൾക്കാരൊക്കെ വന്നതിന് ശേഷം അതിൻ്റെ അകത്ത് അത്യാവശ്യം ആൾക്കാരായതിനു ശേഷം മാത്രമേ ജങ്കാറ് പുറപ്പെടുകയുള്ളൂ. അല്ല നമ്മൾ കയറിയ ഉടനെ അത് പുറപ്പെടുകയല്ല. അപ്പൊ നമ്മൾ ആ ബാക്കി ആൾക്കാർ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ആ ഒരു സൺസെറ്റിന്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച് നമ്മളിങ്ങനെ നിപ്പുണ്ട് നമ്മുടെ ജങ്കാറിന്റെ അകത്ത്. അപ്പൊ അതാ നമ്മുടെ ജങ്കാറിന്റെ ആ ഒരു ഡ്രൈവർ റൂം നമുക്കൊന്ന് നോക്കാം. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ ജങ്കാറിന്റെ ഡ്രൈവറിന്റെ റൂം. അപ്പൊ അതാ കാണുന്നതാണ് അതിന്റെ ആ ഒരു സ്റ്റിയറിംഗ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ആ ഒരു ജങ്കാറിൽ ആൾക്കാരൊക്കെ പതിയെ പതിയെ വന്ന് കയറിയിട്ടുണ്ട്. പതിയെ പതിയെ ഇരുട്ടുന്നുമുണ്ട്. നേരത്തെ തന്നെയൊക്കെ ഇരുട്ട് വീണിട്ടുണ്ട്. അത്യാവശ്യം ആൾക്കാരായിട്ടുണ്ട്. അപ്പം ഉടൻ തന്നെ നമ്മുടെ ജങ്കാർ ഇവിടുന്ന് പുറപ്പെടും എന്ന് നമ്മൾ കരുതുന്നു. അപ്പം നമ്മുടെ ജങ്കാറിന്റെ ഡ്രൈവർ വന്നിട്ടുണ്ട്. പതിയെ സ്റ്റാർട്ട് ചെയ്ത് ചെറിയ റിവേഴ്സൊക്കെ ഇട്ട് പുള്ളി തിരിക്കുകയാണ്. നമുക്കിനി അക്കരെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കാറ് പാർക്ക് ചെയ്യുന്ന അവിടെ കാറ് എടുത്തിട്ട് നമ്മൾ നേരെ ഇവിടുന്ന് പോവും. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ ഈ അമ്പലത്തിൽ വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ആ ഒരു സമയമൊക്കെ പ്ലാൻ ചെയ്തിട്ട്, അതായത് അമ്പലം ഓപ്പൺ ചെയ്യുന്ന രാവിലെ 5 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെ, വൈകുന്നേരം 5 മണി മുതൽ രാത്രി 8 മണി വരെയാണ്. അപ്പം നിങ്ങൾ ഇവിടെ വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ഈ സമയം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വേണം നിങ്ങൾ വരാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ അമ്പലത്തിനെ കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അത് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തന്നെ അതും കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതാ ആൾക്കാരൊക്കെ പതിയെ നമ്മുടെ ജങ്കാറിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ തിരിച്ചപ്പുറം അമ്പലത്തിലോട്ട് പോകാനുള്ളവർ തിരിച്ച് കയറുന്നുമുണ്ട്. അപ്പോൾ അതാ നമ്മൾ നമ്മുടെ കാറ് പാർക്ക് ചെയ്ത ഗ്രൗണ്ടിലോട്ടാണ് പോകുന്നത്. ആ ഫ്രണ്ടിൽ തന്നെയാണ്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ആ ഫ്രണ്ടിൽ തന്നെ നമ്മൾ കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് ഈ കയറാനുള്ള ജങ്കാറിൻ്റെ ഫെസിലിറ്റിയും അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നേരെ നമ്മളിനി വണ്ടി എടുക്കുന്നു. ഇപ്പം വൈകുന്നേരമൊക്കെ ആയതുകൊണ്ട് ചെറിയ രീതിയിൽ വിശപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പതിയെ ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് രാത്രിയിലത്തേക്കുള്ള ഭക്ഷണമൊക്കെ കഴിച്ചിട്ടായിരിക്കും നമ്മളിനി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്തൊന്നും റെസ്റ്റോറൻറ്റുകൾ വന്നപ്പോൾ കണ്ടില്ല. അപ്പം മിനിമം നമ്മൾ കരുനാഗപ്പള്ളിയിലെങ്കിലും പോകണം. പോകുന്ന വഴിക്ക് റെസ്റ്റോറൻറ്റ്, അതായത് ഭക്ഷണം കഴിക്കാനാണെങ്കിൽ തന്നെ. കാരണം ഇവിടെ വരുന്ന വഴിക്ക് ഇങ്ങനെ നോക്കിയിട്ട് റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിതാ നമ്മുടെ അമ്പലത്തിൻ്റെ അവിടുന്ന് യാത്ര പറഞ്ഞ് പുറപ്പെടുകയാണ്. അടുത്ത ഈ പറഞ്ഞ പോലെ നമ്മളെ റെസ്റ്റോറൻറ്റിലോട്ടാണ് നമ്മൾ പോകുന്നത്. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നേരെ വീട്ടിലോട്ട് പോകും. നമ്മുടെ യാത്ര, മടക്കയാത്ര നമ്മൾ തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ കരുനാഗപ്പള്ളിയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. അപ്പം ഞങ്ങൾ അവിടെ വന്നിട്ട് പൊറോട്ട, അപ്പം, അതുപോലെ തന്നെ ബീഫ് റോസ്റ്റ്, ഒരു ബട്ടർ ചിക്കൻ, പിന്നെ ഒരു പെരി പെരി അൽഫാം കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. സാധനമൊക്കെ വന്നു. അപ്പം ഞാനത് കഴിച്ചു നോക്കിയിട്ട് എനിക്കത് അത്ര റെക്കമെൻഡബിൾ ആയിട്ട് തോന്നിയില്ല. കാരണം പൊറോട്ട ആണെങ്കിലും ഇത്തിരി തണുത്ത പൊറോട്ടയായിരുന്നു, മൊരിഞ്ഞതൊന്നും അല്ലായിരുന്നു. ബീഫ് റോസ്റ്റ് കഴിച്ചിട്ട് എനിക്ക് അത്ര ടേസ്റ്റി ആയിട്ട് കാര്യങ്ങളൊന്നും തോന്നിയില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ ബാക്കി ഫുഡ് കഴിച്ചിട്ടും, അതായത് നമ്മുടെ ഒരു പെരി പെരി അൽഫാം ആണെങ്കിലും ബട്ടർ ചിക്കൻ ആണെങ്കിലും എല്ലാം ഒരു ആവറേജ് ലെവലിൽ എനിക്ക് തോന്നിയുള്ളൂ. അതുകൊണ്ട് തന്നെ റെക്കമെൻഡ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു ഹോട്ടലിന്റെ പേരോ കാര്യങ്ങളൊന്നും കാണിക്കാഞ്ഞത്. കാരണം അന്ന് വെച്ച ഫുഡിന്റെ ഒരു പോരായ്മയായിരിക്കാം ചിലപ്പം സംഭവിച്ചത്. അപ്പം നമ്മൾ അതിനെ വെച്ചിട്ട് ആ ഒരു ഹോട്ടലിനെ വിലയിരുത്തുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഹോട്ടലിന്റെ പേരോ കാര്യങ്ങളൊന്നും ഈ വീഡിയോയിൽ അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പൊ ദാ നമ്മുടെ മടക്കയാത്ര പിന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏകദേശം ഇരുട്ടി വരുന്നുണ്ട്. അപ്പം നമ്മളിനി അടുത്തത് നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഒന്ന് കമന്റ് കൂടെ ചെയ്യുക. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. It's me Vineeth and you are watching Third Eye.